നെടുങ്കണ്ടം സ്വരുമ പാലിയേറ്റീവ് സൊസൈറ്റി ഡയാലിസിസ് രോഗികൾക്കായി നടപ്പിലാക്കുന്ന ജീവധാര പദ്ധതിക്ക് തുടക്കമായി. സ്ഥിരമായി നടത്തുന്ന ഡയാലിസിസിന്റെ ഭാരിച്ച ചിലവ് താങ്ങുന്നതിന് രോഗികളെ സഹായിക്കുന്നതിനായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ നിർവഹിച്ചു.
നെടുങ്കണ്ടം സ്വരുമ പാലിയേറ്റീവ് സൊസൈറ്റി നടപ്പിലാക്കുന്ന ജീവധാര പദ്ധതിക്ക് തുടക്കമായി. സമൂഹത്തിൽ ഏറ്റവും വിഷമതകൾ അനുഭവിക്കുന്ന ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്നതിനായാണ് ജീവധാര പദ്ധതി നടപ്പിലാക്കുന്നത്. രോഗികൾക്ക് ഒരു ഡയാലിസിസിന് 750 രൂപ വീതം നൽകുന്നതാണ് പദ്ധതി. സ്ഥിരമായി നടത്തുന്ന ഡയാലിസിസിന്റെ ഭാരിച്ച ചെലവ് താങ്ങുന്നതിന് സാധിക്കാതെ വിഷമിക്കുന്നവരാണ് മിക്ക ഡയാലിസിസ് രോഗികളും കുടുംബങ്ങളും. ഇങ്ങനെയുള്ളവർക്ക് കൈത്താങ് എന്ന നിലയിലാണ് പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 15 ലക്ഷത്തോളം രൂപയുടെ സഹായങ്ങളാണ് ഇതുവഴി നൽകാൻ സൊസൈറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ജീവധാര എന്ന പേരിൽ ഡയാലിസിസ് പേഷ്യൻസിനെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ആദ്യമേ 2024-ല് ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിന് 500 രൂപ നിരക്കിലും അതിനുശേഷം ഒരാൾക്ക് 3000 രൂപയുടെ മരുന്നും വിതരണം ചെയ്യുകയുണ്ടായി. ഇത് മൂന്നാം ഘട്ടം എന്ന നിലയിൽ ഒരു പേഷ്യൻസിന് 750 രൂപ നിരക്കിൽ ഏകദേശം 15 ലക്ഷം രൂപ ആണ് നമ്മുടെ പ്രൊജക്റ്റ് കോസ്റ്റായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
സ്വരുമയുടെ പ്രവർത്തകർ ഡയാലിസിസ് രോഗികളുടെ വീടുകളിലെത്തി സാഹചര്യം മനസ്സിലാക്കിയ ശേഷമാണ് അർഹരായവരെ കണ്ടെത്തുന്നത്. നെടുങ്കണ്ടം കേന്ദ്രമായി 2 വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന സ്വരുമ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ സേവനം നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലെ 700-ലധികം വീടുകളിൽ എത്തുന്നുണ്ട്. നിർധനരായ രോഗികൾ, പ്രായമായവർ, നിരാലംബർ എന്നിവരെ സംരക്ഷിക്കുന്ന സംഘടനയാണ് സ്വരുമ. ഇത്തരത്തിലുള്ളവരെ വീടുകളിലെത്തി മരുന്നുകളും മറ്റു ചികിത്സകളും നൽകുകയും വീൽചെയർ, വാക്കർ, സാനിറ്ററി ഉപകരണങ്ങൾ തുടങ്ങിയവ എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റു വരുമാന മാർഗങ്ങളില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഭക്ഷ്യക്കിറ്റുകളും ഇവർ എത്തിച്ചു നൽകും. മേഖലയിലെ സുമനസ്സുകളുടെ സഹായത്തോടെയാണ് സ്വരുമ പ്രവർത്തിക്കുന്നത്. സ്വരുമ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജീവധാര പദ്ധതിയുടെ ഉദ്ഘാടനം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മരുന്നിന് വിലയുള്ളത് ഈ ഡയാലിസിസുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള അസുഖങ്ങൾക്ക് മേടിക്കുന്ന മരുന്നിനാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്. അപ്പം ഈ സാധാരണപ്പെട്ട ആളുകളെ അത് താങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
യോഗത്തിൽ സൊസൈറ്റി പ്രസിഡന്റ് KC Sebastian അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിനു തോമസ്, രക്ഷാധികാരി VM Joseph, executive secretary Scaria Njavullil, Nedumkandam Lions Greater President Anoop S Chandran, Rotary Cardamom City President Doctor Sunil Devaprabha, Swaruma treasurer CK Bose തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.